ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, നമ്മുടെ നോമ്പുകാലം അവസാന ആഴ്ചയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ അവസരത്തിൽ സ്വർഗരാജ്യത്തെക്കുറിച്ച് കർത്താവ് പറഞ്ഞ ഉപമയെപ്പറ്റി നമ്മൾക്ക് ധ്യാനിക്കാം. എല്ലാ വർഷവും പാടത്ത് നെൽകൃഷി ഇറക്കുമ്പോൾ അതിലെ കളകൾ പറിച്ചു മാറ്റുമ്പോൾ ഞാൻ ചിന്തിക്കുന്ന ഒരു ഉപമ കൂടിയാണ് ഇത്. ഈ വർഷം എൻ്റെ നെൽകൃഷി വളരെയധികം മോശമായ അവസ്ഥയിൽ ആയിരുന്നു. അതിന് പ്രധാന കാരണം കളകൾ അഥവാ പാഴ്ചെടികൾ ആയിരുന്നു. പതിനാല് ദിവസത്തോളം ഞാൻ നെൽച്ചെടികൾക്കിടയിൽ നിന്നും പുല്ല് വലിച്ചു മാറ്റി. അവസാനം കർത്താവ് പറഞ്ഞതുപോലെ ഇനി പുല്ലും നെല്ലും ഒരുമിച്ച് വളരട്ടെ എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. എന്ത് സംഭവിച്ചുവെന്നോ? നെല്ലിനേക്കാൾ ഉയരത്തിൽ കളകൾ വളരുകയും നെല്ല് കതിര് വരുന്നതിനു മുമ്പേ കളകൾ പൂത്ത് തളിർത്ത് കൊഴിഞ്ഞു വീഴുവാനും തുടങ്ങി. പാഴ്ചെടികൾക്ക് ഉയരം കൂടുതൽ ഉള്ളതിനാൽ കാറ്റിൽ ഉലയുകയും അവ നെൽച്ചെടികളുടെ മീതെ വീഴുവാനും തുടങ്ങി. അങ്ങനെ നെൽകൃഷിയുടെ ഒരു എഴുപത്തിയഞ്ച് ശതമാനം ഭാഗവും പാടത്ത് വീണ് നശിച്ചുപോയി. അര ഏക്കറിൽ ലഭിച്ചത് വെറും നാനൂറ് കിലോ നെല്ല് മാത്രമാണ് കിട്ടിയത്. സ്നേഹമുള്ളവരെ, ഈ ഒരു കാര്യത്തെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള ഉപമ കർത്താവ് നമ്മോട് പറയുന്നത്. മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തിനാല് മുതലുള്ള വാക്യങ്ങൾ നോക്കാം. കളകളുടെ ഉപമ. മറ്റൊരു ഉപമ അവൻ അവരോട് പറഞ്ഞു. ഒരുവൻ വയലിൽ നല്ല വിത്ത് വിതയ്ക്കുന്നതിനോട് സ്വർഗരാജ്യത്തെ ഉപമിക്കാം. ആളുകൾ ഉറക്കമായപ്പോൾ അവൻ്റെ ശത്രു വന്ന് ഗോതമ്പിനിടയിൽ കള വിതച്ചിട്ട് കടന്നു കളഞ്ഞു. ചെടികൾ വളർന്ന് കതിരായപ്പോൾ കളകളും പ്രത്യക്ഷപ്പെട്ടു. വേലക്കാർ ചെന്ന് വീട്ടുടമസ്ഥനോട് ചോദിച്ചു, യജമാനനെ, നീ വയലിൽ നല്ല വിത്തല്ലേ വിതച്ചത്? പിന്നെ കളകൾ ഉണ്ടായത് എവിടെ നിന്ന്? അവൻ പറഞ്ഞു, ശത്രുവാണ് ഇത് ചെയ്തത്. വേലക്കാർ ചോദിച്ചു, ഞങ്ങൾ പോയി കളകൾ പറിച്ചു കൂട്ടട്ടെ? അവൻ പറഞ്ഞു, വേണ്ട, കളകൾ പറിച്ചെടുക്കുമ്പോൾ അവയോടൊപ്പം ഗോതമ്പ് ചെടികളും നിങ്ങൾ പിഴുതു കളഞ്ഞെന്ന് വരും. കൊയ്ത്തുവരെ അവ രണ്ടും ഒരുമിച്ച് വളരട്ടെ. കൊയ്ത്തുകാലത്ത് ഞാൻ കൊയ്ത്തുകാരോട് പറയും, ആദ്യമേ കളകൾ ശേഖരിച്ച് തീയിൽ ചുട്ടുകളയുവാൻ അവ കെട്ടുകളാക്കി വെക്കുവിൻ. ഗോതമ്പ് എൻ്റെ ധാന്യപ്പുരയിൽ സംഭരിക്കുവിൻ.
സ്നേഹമുള്ളവരെ, സ്വർഗരാജ്യത്തെക്കുറിച്ച് യേശു പറഞ്ഞു വെക്കുന്ന മനോഹരമായ ഉപമയാണ് ഇത്. ഒരുവൻ വയലിൽ നല്ല വിത്ത് വിതയ്ക്കുന്നതിനോടാണ് സ്വർഗരാജ്യത്തെ കർത്താവ് ഉപമിക്കുന്നത്. രാത്രി സമയം ആളുകളെല്ലാം ഉറക്കമായപ്പോൾ ഇരുട്ടിൻ്റെ മറപറ്റി ശത്രു വന്ന് ഗോതമ്പ് വിത്തുകൾക്കിടയിൽ കളകളുടെ വിത്തുകൾ വിതച്ചിട്ട് കടന്നു കളയുന്നു. ഞായറാഴ്ച പള്ളിയിൽ ഈ വചനഭാഗം വായിച്ച് വികാരിയച്ഛൻ പ്രസംഗിക്കുമ്പോൾ കുഞ്ഞുനാളിൽ ഞാൻ ആലോചിച്ചിരിക്കാറുണ്ട്, എങ്ങനെയാണ് ഈ കളകൾക്ക് അഥവാ പാഴ്ചെടികൾക്ക് വിത്തുകൾ ലഭിക്കുക എന്ന്. കുറച്ചും കൂടി വലുതായപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്, കളകളുടെ വിത്ത് ഉണ്ടാക്കുവാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്നുള്ള കാര്യം. ഒരു വീട്ടിൽ കുറച്ച് പശുക്കളെ വളർത്തുന്നുണ്ട്. കൃഷിക്കാരൻ പാടത്തു നിന്നും നെല്ലിലെ കളകൾ അരിവാൾ കൊണ്ട് അരിഞ്ഞു കൊണ്ടുവരുന്നു. അത് വലിയ ടാർപ്പായിയിൽ വെയിൽ കൊള്ളിക്കുവാനായി ഇടുന്നു. ശേഷം പശുക്കൾക്ക് തിന്നുവാനായി അവ മാറ്റുന്നു. പുല്ല് പശുവിന് കൊടുക്കുമ്പോൾ അതിൻ്റെ വിത്തൊക്കെ ഉണക്കുവാനായി ഇട്ട ടാർപ്പായയിൽ കൊഴിഞ്ഞു കിടപ്പുണ്ടാകും. അത് അയാൾ അടിച്ചുവാരി അടുത്തുള്ള തെങ്ങിൻ്റെ ചുവട്ടിൽ ഇടുന്നു. കുറച്ച് നാളുകൾക്ക് ശേഷം ഞാൻ ആ തെങ്ങിൻ്റെ ചുവട്ടിൽ പോയി നോക്കിയപ്പോൾ പാടത്തെ നെൽച്ചെടികളിൽ ഉണ്ടായിരുന്ന അതേ കളകൾ തന്നെ ആ തെങ്ങിൻ്റെ ചുവട്ടിലും മുളച്ചു പൊന്തിയിരിക്കുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി, പാഴ്ചെടികളുടെ വിത്ത് ഉണ്ടാക്കുവാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്നുള്ള കാര്യം. വയലിൻ്റെ ഉടമയോട് ശത്രുവിനുള്ള വെറുപ്പാണ് ഈ സംഭവം വഴി ഉപമയിലൂടെ യേശു കാണിക്കുന്നത്. വയലിൽ കളകൾ വിതയ്ക്കുന്നതിലൂടെ ഉടമയ്ക്ക് നാശം വരുത്തിയതിൻ്റെ സംതൃപ്തിയല്ലാതെ മറ്റൊന്നും ശത്രുവിന് ലഭിക്കുന്നില്ല. അതിനാൽ സ്വർഗരാജ്യം എങ്ങനെയുള്ളതാണ് എന്നതിനെക്കുറിച്ചുള്ള കഥയുടെ ആദ്യ ഭാഗമാണ് ഇത്. ഒരു മനുഷ്യൻ ഗോതമ്പിൻ്റെ നല്ല വിത്ത് വിതയ്ക്കുന്നു. ശത്രു വന്ന് അതിൻ്റെ ഇടയിൽ കളകൾ വിതച്ചിട്ട് കടന്നുകളയുന്നു. ഇതുപോലെയാണ് സ്വർഗരാജ്യവും. കളകൾ പറിച്ചെടുക്കുന്നത് ഗോതമ്പിനെ ദോഷകരമായി ബാധിക്കുമെന്ന വസ്തുതയിലാണ് ഉപമയുടെ രണ്ടാം ഭാഗം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. വേലക്കാർ വയലിൽ വളരുന്ന കളകൾ ശ്രദ്ധിക്കുകയും പ്രശ്നത്തിൻ്റെ ഉറവിടത്തെക്കുറിച്ച് ആശ്ചര്യപ്പെടുകയും ചെയ്യുന്നു. നീ നല്ല വിത്ത് വിതച്ചില്ലേ? അവർ ഉടമയോട് ചോദിക്കുന്നു. അപ്പോൾ ഈ കളകളെല്ലാം പിന്നെ എവിടെ നിന്ന് വന്നു? പ്രശ്നത്തിൻ്റെ ഉറവിടമായി ഉടമ ഒരു ശത്രുവിനെ തിരിച്ചറിയുന്നു. ആകസ്മികമായോ പ്രകൃതിദത്തമായോ അല്ല കളകൾ അവിടെ ഉണ്ടായിട്ടുള്ളത്.
ഇത് ഒരു ശത്രു മനഃപൂർവം ഉണ്ടാക്കിയ ഉപദ്രവമാണ്. പ്രശ്നം കൈകാര്യം ചെയ്യുന്നതിനായി വേലക്കാർ ഒരു ലളിതമായ മാർഗം ഉടമയോട് നിർദ്ദേശിക്കുന്നു. നമുക്ക് കളകൾ പറിച്ചെടുക്കാം. അത് കേട്ട് ഉടമ പറയുകയാണ്, നിങ്ങൾ ഇപ്പോൾ കളകളെ ഒഴിവാക്കുകയാണെങ്കിൽ ഗോതമ്പ് ചെടികൾക്കും കേടുപാടുകൾ സംഭവിക്കാം. പാടത്ത് പുല്ല് പറിക്കുമ്പോൾ നെൽവിത്തിന് മീതെ വളർന്നു നിൽക്കുന്ന പാഴ്ചെടികളും ഞാൻ കാണാറുണ്ട്. നാം ആ പാഴ്ചെടികൾ പറിച്ചെടുക്കുമ്പോൾ അതിൻ്റെ വേരിനോടൊപ്പം തന്നെ നെൽച്ചെടിയുടെ വേരും കൂടി പിഴുതുപോരുകയും നെല്ലിൻ്റെ കട പൊട്ടുവാൻ ഇടവരികയും ചെയ്യാറുണ്ട്. അതേ കാര്യം തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. അതിനാൽ ഉടമ അവരോട് പറയുന്നു, അവ രണ്ടും ഒരുമിച്ച് വളരട്ടെ. അതല്ലാതെ മറ്റൊരു മാർഗവും കൃഷിക്കാരന് മുമ്പിൽ ഇല്ല. കൊയ്ത്ത് സമയത്ത് ഞാൻ കൊയ്ത്തുകാരോട് പറയും, ആദ്യം കളകൾ ശേഖരിച്ച് കത്തിച്ചു കളയുവാനായി കെട്ടുകളാക്കി വെക്കുക. എന്നിട്ട് ഗോതമ്പ് കറ്റകൾ മാത്രം എൻ്റെ കളപ്പുരയിൽ കൊണ്ടുവയ്ക്കുക. സ്നേഹമുള്ളവരെ, ഓർക്കുക, കളകളിൽ നിന്ന് ഗോതമ്പ് വേർതിരിക്കുന്നതിനുള്ള ശരിയായ സമയമാണ് വിളവെടുപ്പ് കാലം. എന്തിനാണ് കളകൾ കത്തിച്ചു കളയുന്നത്? ഗോതമ്പോ നെല്ലോ ഒക്കെ കൃഷി ചെയ്യുന്ന ആളുകൾക്ക് അറിയാം, ആ കളകൾ നാം അവിടെ തന്നെ ഉപേക്ഷിച്ച് കളഞ്ഞാൽ അതിൻ്റെ വിത്ത് കൊഴിഞ്ഞ് അവിടെ വീണ് അടുത്ത പ്രാവശ്യം നിലം ഉഴുതുമറിക്കുമ്പോൾ ഇവയും കൂടി മുളച്ചു വരുമെന്ന്. പതിമൂന്നാം അധ്യായം മുപ്പത്താറ് മുതൽ നാൽപ്പത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ യേശു ഈ ഉപമയ്ക്ക് നൽകുന്ന വിശദീകരണം ആണ് നമ്മൾക്ക് കാണുവാൻ കഴിയുക. ജനക്കൂട്ടത്തെ പറഞ്ഞയച്ചിട്ട് യേശു വീട്ടിലേക്ക് വന്നു. അവിടെ കളകളുടെ ഉപമ വിശദീകരിക്കുവാൻ ശിഷ്യന്മാർ അവനോട് ആവശ്യപ്പെടുന്നു. ഇത് ഒരുപക്ഷെ സുവിശേഷ പ്രഘോഷണത്തിനായി ആരെങ്കിലും യേശുവിനെ സൗജന്യമായി താമസിക്കുവാനായിട്ട് വിട്ടു നൽകിയ വീട് ആയിരിക്കാം. വിതക്കാരൻ്റെ ഉപമയിലെന്ന പോലെ യേശു ആ ഉപമ വിശദീകരിക്കുന്നത് തൻ്റെ ശിഷ്യന്മാർക്കാണ്, അല്ലാതെ ജനക്കൂട്ടത്തിനല്ല. യേശു എപ്പോഴും ഉപമകളെ സമീപിച്ചത് ഇങ്ങനെയാണ്. മർക്കോസിൻ്റെ സുവിശേഷം നമ്മോട് പറയുന്നു, ഒരു ഉപമ ഉപയോഗിക്കാതെ അവൻ ജനക്കൂട്ടത്തോട് ഒന്നും പറഞ്ഞിരുന്നില്ല എന്ന്. എന്നാൽ അവൻ തൻ്റെ ശിഷ്യന്മാരോടൊപ്പം തനിച്ചായിരിക്കുമ്പോൾ അവൻ എല്ലാം വിശദീകരിച്ചു. ഈ വിശദീകരണങ്ങളിൽ ചിലത് മാത്രമേ തിരുവെഴുത്തുകളിൽ നിന്നും നമുക്കായി രേഖപ്പെടുത്തിയിട്ടുള്ളൂ. ഭൂരിഭാഗം ഉപമകളും വിശദീകരിക്കപ്പെടാതെ അവശേഷിക്കുന്നു. എന്നാൽ യേശു തിരുവെഴുത്തുകളിൽ ഒരു ഉപമ വിശദീകരിക്കുമ്പോഴെല്ലാം അത് അവൻ്റെ ശിഷ്യന്മാർക്ക് മാത്രമായിരിക്കും, ഒരിക്കലും ജനക്കൂട്ടത്തോട് ആയിരിക്കുകയല്ല ചെയ്യുന്നത്. കളകളെക്കുറിച്ചുള്ള ഉപമ തൻ്റെ ശിഷ്യന്മാർക്ക് വിശദീകരിച്ച് നൽകുമ്പോൾ യേശു ആദ്യം ഉപമയിലെ വിവിധ ഘടകങ്ങളെപ്പറ്റി പറയുന്നു. തുടർന്ന് അദ്ദേഹം ഉപമയുടെ ഉദാഹരണമായി വിശ്വാസികളുടെയും അവിശ്വാസികളുടെയും വിധിയെക്കുറിച്ച് വിശദീകരിക്കുന്നു. ഉപമയിലെ വിവിധ ഘടകങ്ങളെ വിശദീകരിച്ചുകൊണ്ടാണ് യേശു ആരംഭിക്കുന്നത്. ഒരു ഉപമ എന്നത് ഒരു താരതമ്യമോ സമാന്തരമോ ഉൾക്കൊള്ളുന്ന ഒരു തരം വാചകമോ കഥയോ ആണെന്ന് ഓർക്കുക. അതിനാൽ അർത്ഥം വെളിപ്പെടുത്തുന്നതിനെ ഈ ഉപമയിലെ താരതമ്യങ്ങൾ യേശു നിരത്തുന്നു. അങ്ങനെ ചെയ്യുന്നതിലൂടെ ഏഴ് ഘടകങ്ങളെ യേശു നമ്മുടെ മുന്നിൽ വെക്കുന്നു. ഒന്ന് വയൽ, രണ്ട് തരം വിതക്കാർ, രണ്ട് തരം വിത്ത്, പിന്നെ വിളവെടുപ്പും കൊയ്ത്തുകാരും. ഒന്നാമതായി വയലാണ് ലോകം. സഭയുടെ ലോകമെമ്പാടുമുള്ള ദൗത്യം യേശു പ്രകടിപ്പിക്കുന്ന മത്തായിയുടെ സുവിശേഷത്തിലെ മറ്റ് ഭാഗങ്ങളുമായി ഇത് യോജിക്കുന്നു. യേശു എല്ലാവരുടെയും രക്ഷകനാണ്. അതിനാൽ ലോകമെമ്പാടും സുവിശേഷം വിതയ്ക്കപ്പെടേണ്ടതാണ്. ലോകത്തെ മുഴുവൻ വലയം ചെയ്യുന്നതാണ് ദൈവരാജ്യം. രണ്ടാമതായി രണ്ട് വിതക്കാർ, യേശുവും പിശാചുമാണ് അത്. നല്ല വിത്ത് വിതയ്ക്കുന്നവൻ മനുഷ്യപുത്രനാണെന്ന് യേശു പറയുന്നു. ചീത്ത വിത്ത് വിതയ്ക്കുന്ന ശത്രു പിശാചാണ്. ദൈവവും പിശാചും ലോകത്തിൻ്റെ തുടക്കം മുതൽ നല്ലതും ചീത്തയുമായ വിത്ത് വിതച്ചുകൊണ്ടിരിക്കുന്നു. ഇത് മനുഷ്യ ചരിത്രവുമായി യോജിക്കുന്നു. എന്തുകൊണ്ടാണ് ലോകത്ത് തിന്മയുള്ളത്? ദൈവം ഒരു നല്ല ലോകമാണ് സൃഷ്ടിച്ചത് എങ്കിൽ തിന്മ എവിടെ നിന്നും വരുന്നു? സമ്പൂർണ്ണ ബൈബിൾ നൽകുന്ന വ്യക്തമായ ഉത്തരം ഒരു ശത്രു പിശാച് ഉണ്ട് എന്നുള്ളതാണ്. ദൈവം ആദാമിനെയും ഹവ്വായെയും സൃഷ്ടിച്ചപ്പോൾ അവരെ ഏദൻ തോട്ടത്തിലാക്കി. തോട്ടത്തിൽ അവർക്ക് നല്ലതെല്ലാം നൽകി. എന്നാൽ പിന്നീട് ശത്രു വന്ന് പ്രലോഭനത്തിൻ്റെ ചീത്ത വിത്ത് പാകി. അങ്ങനെ ലോകത്ത് തിന്മയും ഉടലെടുത്തു. മൂന്നാമതായി നല്ല വിത്തും ചീത്ത വിത്തും രണ്ട് വ്യത്യസ്ത ജനവിഭാഗങ്ങളെ സൂചിപ്പിക്കുന്നതിനായി യേശു ഉപയോഗിക്കുന്നു. അവരെ രാജ്യത്തിൻ്റെ മക്കളെന്നും ദുഷ്ടൻ്റെ മക്കളെന്നും പ്രത്യേകം വിളിക്കുന്നു. നിങ്ങൾ എങ്ങനെയാണ് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത്? വിശ്വാസത്താൽ യേശുവിൽ വിശ്വസിക്കുന്നതിലൂടെ. അതിനാൽ രണ്ട് തരം വിത്തുകൾ വിശ്വാസികളെയും അവിശ്വാസികളെയും സൂചിപ്പിക്കുന്നതായി ഇവിടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
തന്നിൽ വിശ്വസിക്കാത്ത തൻ്റെ കാലത്തെ ആളുകളോട് യേശു പറഞ്ഞു, ദൈവം നിങ്ങളുടെ പിതാവാണെങ്കിൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുമായിരുന്നു. കാരണം ഞാൻ ദൈവത്തിൽ നിന്നാണ് വന്നത്, ഇപ്പോൾ ഇവിടെയുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പിതാവായ പിശാചിൻ്റേതാണ്. നിങ്ങളുടെ പിതാവിൻ്റെ ആഗ്രഹം നിറവേറ്റാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. യോഹന്നാൻ എഴുതിയ കത്തിൽ വിശ്വാസികളെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു, നാം ദൈവത്തിൽ നിന്നുള്ളവരാണെന്നും ലോകം മുഴുവൻ ദുഷ്ടന്റെ ശക്തി വലയത്തിലാണെന്നും നാം അറിയുന്നു. ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം പത്തൊമ്പതാം വാക്യം. നമ്മുടെ മുന്നിൽ രണ്ട് ഓപ്ഷനുകൾ മാത്രമാണ് ഉള്ളത്. അതിനാൽ ഒരു വശം തിരഞ്ഞെടുക്കുക. നിങ്ങൾ രാജ്യത്തിൻ്റെ കുട്ടിയാകണോ അതോ ദുഷ്ടന്റെ കുട്ടിയാകണോ? യേശുവിനോടും സുവിശേഷത്തിനോടും നമ്മൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും ഇതെല്ലാം. നാലാമതായി ഉപമയിലെ വിളവെടുപ്പിനെയും കൊയ്ത്തുകാരെയും കുറിച്ച് യേശു വിശദീകരിക്കുന്നു. വിളവെടുപ്പ് യുഗാന്ത്യത്തിൻ്റെ അവസാനമാണ്. കൊയ്ത്തുകാർ മാലാഖമാരാണ്. പഴയ നിയമം പലപ്പോഴും യുഗാവസാനത്തിലെ അവസാന ന്യായവിധിക്ക് വിളവെടുപ്പിൻ്റെ ചിത്രമാണ് ഉപയോഗിക്കുന്നത്. കളകൾ പറിച്ച് തീയിൽ ചുട്ടുകളയുന്നത് പോലെ യുഗാന്ത്യത്തിലും സംഭവിക്കും. മനുഷ്യപുത്രൻ തൻ്റെ ദൂതന്മാരെ അയക്കും. അവർ അവൻ്റെ രാജ്യത്തിൽ നിന്ന് പാപത്തിന് കാരണമായതും തിന്മ ചെയ്യുന്നതുമായ സകലത്തെയും നീക്കിക്കളയും. അവർ അവരെ തീച്ചൂളയിൽ ഇട്ടുകളയും. അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. അപ്പോൾ നീതിമാന്മാർ തങ്ങളുടെ പിതാവിൻ്റെ രാജ്യത്തിൽ സൂര്യനെ പോലെ പ്രകാശിക്കും. ചെവിയുള്ളവൻ കേൾക്കട്ടെ. എല്ലാ തിന്മകളും പാപങ്ങളും ഒരു ദിവസം അവസാനിക്കും. പുതിയ ആകാശവും പുതിയ ഭൂമിയും എല്ലാവിധത്തിലും തികഞ്ഞതായിരിക്കും. വിശ്വാസികളുടെയും അവിശ്വാസികളുടെയും ഗതിയെക്കുറിച്ച് യേശു ആദ്യമായി പറയുന്നത് ഇതാണ്. പാപം ചെയ്യുന്ന എല്ലാവരെയും തിന്മ ചെയ്യുന്ന എല്ലാവരെയും ദൈവം തൻ്റെ രാജ്യത്തിൽ നിന്നും നീക്കം ചെയ്യും. ശേഷം ഇവിടെ സ്വർഗരാജ്യം സ്ഥാപിതമാക്കപ്പെടും. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് യേശു ഈ ഉപമയുടെ വിശദീകരണം അവസാനിപ്പിക്കുന്നത്. നമുക്ക് ചിന്തിക്കാം, യേശുവിൻ്റെ രാജ്യത്തിൽ നാം കളയാണോ അതോ വിളയാണോ? വിചാരം, വാക്ക്, നോക്ക്, പ്രവൃത്തി, ഉപേക്ഷ എന്നിവയാൽ എന്നിൽ തഴച്ചു വളരുന്നത് എന്താണ്? യേശുവിൻ്റെ ധാന്യപ്പുരയിലെ വിലയേറിയ ഒരു വിളയായി തീരുവാൻ എനിക്ക് സാധിക്കുമോ? അതോ തീയിൽ എറിഞ്ഞു കളയുന്ന ഒരു കളയാണോ ഞാൻ?
എൻ്റെ വാക്ക്, എൻ്റെ പ്രവൃത്തി, എൻ്റെ വസ്ത്രധാരണം, എൻ്റെ സ്വഭാവം, ഇവയിലൊക്കെ ഏതെങ്കിലും വിധത്തിലുള്ള കളകൾ വളരുന്നുണ്ടെങ്കിൽ അവ കുമ്പസാരം എന്ന കൂദാശയിലൂടെ പിഴുതെറിയുവാൻ ഈ നോമ്പുകാലം നമ്മെ സഹായിക്കട്ടെ. ഇന്ന് പാഴ്ചെടികൾ ആയിരുന്നവർ നാളെ ഗോതമ്പ് മണികൾ ആയേക്കാം എന്നുള്ള വിശുദ്ധ അഗസ്റ്റിൻ്റെ ജീവകാരുണ്യ വചനം നമ്മുടെ ജീവിതത്തിലും പ്രാവർത്തികമാക്കുവാൻ നമ്മൾക്ക് ഏവർക്കും പരിശ്രമിക്കാം. ഏവർക്കും സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള ഈ ഉപമ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.